എന്നാൽ ഇതേ സമയം തിരിച്ച് മാൻഷനിലേക്കുള്ള യാത്രയിലായിരുന്നു ഡെറി. അപ്പോഴാണ് അവനൊരു കോൾ വന്നത്. എന്നാൽ മറുസൈഡിൽ നിന്ന് കേട്ട വാർത്ത കേട്ട് അവൻ പെട്ടെന്ന് തന്നെ വണ്ടി ബ്രേക്കിട്ട് നിർത്തി. എന്നിട്ട് ഒരു അലർച്ചയായിരുന്നു, നോ. കേട്ട വാർത്തയിൽ ആകെ തറഞ്ഞു നിൽക്കുകയായിരുന്നു ഡെറി. അവന് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിന്നുപോയി. അവൻ പെട്ടെന്ന് തന്നെ കാറെടുത്ത് ഡി കെ ഹോസ്പിറ്റലിലേക്ക് വിട്ടു. തൻ്റെ സൂര്യയെ ഈ അവസ്ഥയിലാക്കിയ അവനെ വെറുതെ വിടില്ല ഒന്നിനെയും. അപ്പോൾ അവൻ തീർത്തും ഒരു ചെകുത്താനായി മാറിയിരുന്നു. ശ്രീക്ക് അന്ന് നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് അവൾ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് അങ്ങോട്ട് നിമ്മി സിസ്റ്റർ വെപ്രാളപ്പെട്ട് കയറി വരുന്നത്. ഡോക്ടർ, ഒരു എമർജൻസി കേസുണ്ട്, പെട്ടെന്ന് തന്നെ വരണം. നിമ്മി സിസ്റ്റർ പറയുന്നത് കേട്ടതും ശ്രീ വേഗം അവരുടെ കൂടെ ചെന്നു. എമർജൻസി ആയതുകൊണ്ട് തന്നെ എന്താ കാര്യമെന്ന് ഒന്ന് ചോദിക്കാതെ തന്നെ ശ്രീ അവരുടെ കൂടെ പോയി. അവിടെ നിന്നും നേരെ പോയത് ഏറ്റവും ടോപ്പ് ഫ്ലോറിലുള്ള വി ഐ പി റൂമിലേക്കായിരുന്നു. അവിടെ എല്ലാവിധ സജ്ജീകരണങ്ങളുമുണ്ട്. അവൾ ആ റൂമിലേക്ക് വന്നതും കാണുന്നത് അവിടെ നിൽക്കുന്ന കുറേ സെക്യൂരിറ്റി ഗാർഡ്സിനെ ആയിരുന്നു. അവരുടെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞാണ് അവളെ അവരകത്തേക്ക് കയറ്റി വിട്ടത് പോലും. ശ്രീയാണേൽ ഇവിടെ എന്താണ് നടക്കുന്നത് എന്നറിയാത്ത മട്ടിലാണ് നിൽക്കുന്നത്. അവൾ അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു പേഷ്യന്റിന്റെ അടുത്തായിട്ട് ഒരാൾ ഇരിക്കുന്നത്. മുഖത്ത് മാസ്ക് ധരിച്ചത് കൊണ്ട് ശ്രീക്ക് ആളുടെ മുഖം അത്ര വ്യക്തമായില്ല. അപ്പോഴാണ് ശ്രീയുടെ നോട്ടം അയാളോട് എന്തൊക്കെയോ പറയുന്ന തൻ്റെ അസിസ്റ്റന്റായ ഡോക്ടർ അബിയെ അവൾ കണ്ടത്. ശ്രീ ചുറ്റും നടക്കുന്നത് എന്താ എന്ന് പോലും അറിയാതെ പകച്ചു നിൽക്കുമ്പോഴാണ് അവളെ കണ്ടതും സംസാരമൊക്കെ നിർത്തി അബി അവിടേക്ക് വന്നതും. എന്താ അബി, എന്താ ഇവിടെ നടക്കുന്നത്? അബിയെ നോക്കി ശബ്ദം കുറച്ച് ഗൗരവത്തോടെ ശ്രീ ചോദിച്ചു. അത് ശ്രീ, ഒരു എമർജൻസി കേസാണ്. ഡോക്ടർ ജയരാജ് ഇല്ലാത്തത് കൊണ്ട് താനല്ലേ അതൊക്കെ നോക്കുന്നത്. പിന്നെ ആ ആ കിടക്കുന്നത് ഇത്തിരി വി ഐ പി ആണ്. പിന്നെ മുറിവൊന്നും അധികം ആഴത്തിലല്ല, എന്നാലും ചെസ്റ്റിൻ്റെ താഴെയുള്ള മുറിവ് ഇത്തിരി ആഴത്തിലുള്ളതാണ്. പിന്നെ ഇടത്തെ കൈക്കൊരു പൊട്ടലുണ്ട്, അതുകൊണ്ട് ചെറിയൊരു സർജറി നടത്തേണ്ടി വരും. എന്ത് തന്നെയാണേലും താനൊന്ന് നോക്ക്. ശ്രീയുടെ ചോദ്യം കേട്ടതും അബി അവളോട് കാര്യങ്ങൾ വിശദമായി പറഞ്ഞു. ഉം, താൻ വാ, അതിനു മുൻപ് ഇയാളോടൊന്ന് പുറത്തു നിൽക്കാൻ പറ. ശ്രീ, അത് ശ്രീ പറയുന്നത് കേട്ടതും അബി എന്ത് പറയണമെന്നറിയാതെ ഉഴറി. തന്നോട് ഞാൻ പറഞ്ഞത് ചെയ്യേ. പിന്നെ ഇയാളെ ഒ ടിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്ക്. വേഗം തന്നെ സർജറി സ്റ്റാർട്ട് ചെയ്യാം. അത്രയും പറഞ്ഞ് ഡെറിയെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ സൂര്യ കിടക്കുന്ന ബെഡിൻ്റെ അടുത്തേക്ക് പോയി. എന്നാൽ ഡെറി വല്ലാത്തൊരു ഭാവത്തിൽ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. കാരണം തന്നോടെല്ലാവരും ഒരു ഭയത്തോടു കൂടിയേ സംസാരിച്ചിട്ടുള്ളൂ. എന്നാൽ ഈ ഒരുവൾ തന്നെ എതിർത്ത് സംസാരിക്കുന്നു. ഹോസ്പിറ്റലിൻ്റെ ഓണറായിട്ട് പോലും അവൾ അതിൻ്റെ ഒരു ഭാവവ്യത്യാസവും കാണിച്ചില്ല. ഇനി ഇവൾക്ക് താൻ ആരാണ് എന്ന് അറിയുവോ എന്നാണ് അവൻ ആലോചിച്ചത്. ഓരോന്നോർത്ത് അവൻ്റെ ചുടികളിൽ ആരെയും മയക്കുന്ന ഒരു കുഞ്ഞു പുഞ്ചിരി വിരിഞ്ഞു.
അപ്പോഴാണ് ഡോക്ടർ അബി അവനെ വിളിച്ചത്. അവൻ്റെ വിളി കേട്ടതും ഡെറിയുടെ മുഖം ഗൗരവത്തിലായി. അവൻ അതേ ഗൗരവത്തോടെ അബിയെ നോക്കുകയും ചെയ്തു. സോറി സാർ, ശ്രീക്ക് സാറിനെ മനസ്സിലായിട്ടില്ല. സാറ് അങ്ങനെ അധികം ഹോസ്പിറ്റൽ വരാത്തത് കൊണ്ടാണ്. പിന്നെ സൂര്യൻ സാറിൻ്റെ കാര്യത്തിൽ പേടിക്കണ്ട. ശ്രീ എടുത്ത കേസ് എല്ലാം സക്സസ് ആയിട്ടുണ്ട്. സാറ് ക്യാബിനിലേക്ക് പൊക്കോളൂ. സർജറി കഴിഞ്ഞാൽ ഉടൻ വിവരം അറിയിച്ചോളാം. ഡെറിയുടെ മുഖഭാവം കണ്ട് ഭയം തോന്നിയെങ്കിലും എങ്ങനെയൊക്കെയോ അവൻ കാര്യങ്ങൾ അറിയിച്ചു. ഉം, സർജറി കഴിഞ്ഞാൽ ഉടൻ ആ ഡോക്ടറോട് എൻ്റെ ക്യാബിൻ വരെയൊന്ന് വരാൻ പറഞ്ഞേക്ക്. പിന്നെ ഞാൻ ആരാ എന്താ എന്നൊന്നും പറയാൻ നിൽക്കണ്ട കേട്ടല്ലോ. ശ്രീയെ ഒന്ന് നോക്കിക്കൊണ്ട് അബിയോട് ഗൗരവത്തോടെ ഡെറി പറഞ്ഞു. കേട്ടു സാർ. ഡെറി പറയുന്നതൊക്കെ കേട്ടതും ഭവ്യതയോടെ അബി അവനോടായി പറഞ്ഞു. പിന്നെ അധികം നേരെ അവിടെ നിൽക്കാതെ ഡെറി അവിടെ നിന്നും നേരെ പോയത് തൻ്റെ സെക്യൂരിറ്റി വിങ്ങിൻ്റെ അടുത്തേക്കായിരുന്നു. അതിൻ്റെ ചീഫ് ഓഫീസറായ അലക്സിനോട് സൂര്യയുടെ ആക്സിഡന്റ് കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. അവിടെ നിന്ന് പോകാൻ നിന്നപ്പോഴാണ് എന്തോ ഓർത്തതുപോലെ ഡെറി അലക്സിനെ വിളിച്ചത്. അലക്സ്, സൂര്യയുടെ കേസ് അറ്റൻഡ് ചെയ്യുന്ന ലേഡി ഡോക്ടറുടെ complete details within one hour എനിക്ക് കിട്ടിയിരിക്കണം. ഓക്കെ സാർ. ഡെറിയുടെ ഓർഡർ കിട്ടിയതും അലക്സ് അവനോടായി പറഞ്ഞു. പിന്നെ അധിക നേരം അവിടെ നിൽക്കാതെ ഡെറി വേഗം അവൻ്റെ ക്യാബിനിലേക്ക് പോയി. പെട്ടെന്ന് തന്നെ സൂര്യയുടെ സർജറി സ്റ്റാർട്ടാകുകയും ചെയ്തു. ഇതേ സമയം അടങ്ങാത്ത ആവേശത്തോടെ അവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങിക്കൊണ്ടിരുന്നു. അവളും അതൊക്കെ ആസ്വദിച്ചുകൊണ്ട് കുറേ ശബ്ദങ്ങളുണ്ടാക്കി അവനെ ചേർത്ത് പിടിച്ചു. ആ സമയമാണ് അവൻ്റെ ഫോൺ ബെല്ലടിച്ചത്. എങ്കിലും അതൊന്നും കാര്യമാക്കാതെ അവൻ അവൻ്റെ പ്രവൃത്തി തുടർന്നു. എങ്കിലും വീണ്ടും വീണ്ടും ബെല്ലടിച്ചതും അവൻ ദേഷ്യത്തോടെ അവളിൽ നിന്ന് അകന്നു മാറി ഫോൺ എടുത്തു. What the, തനിക്കൊക്കെ എന്താടോ കാര്യം? അതേ ദേഷ്യത്തോടെ തന്നെ ഫോൺ എടുത്തുകൊണ്ട് അവൻ ചോദിച്ചു. എന്നാൽ മറുസൈഡിൽ നിന്നുള്ള വാർത്ത കേട്ട് അവൻ്റെ കണ്ണുകൾ തിളങ്ങി. അവൻ്റെ പെട്ടെന്നുള്ള ഭാവമാറ്റം കണ്ട് ഹെഡ്രസ്സിലേക്ക് ചാരിയിരുന്നു കൊണ്ട് സംശയത്തോടെ സ്വാതി വിവേകിനെ തന്നെ നോക്കിയിരുന്നു. എന്താ വിവി, ആരാ വിളിച്ചത്? ഫോണ് കട്ടാക്കി തൻ്റെ അടുത്തേക്ക് വരുന്നവനെ നോക്കി അവളൊരു സംശയത്തോടെ ചോദിച്ചു. ആ, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി അവിടെ ചെറുതായി ഒന്ന് കടിച്ചുകൊണ്ട് വിവേക് അവളോടായി പറഞ്ഞു. എന്താ വിവി, എന്താ കാര്യം? അവനെ കൂടുതൽ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്വാതി അവനോടായി ചോദിച്ചു. അവൾ ചോദിച്ചതും അവൻ ഫോണിലൂടെ കേട്ട കാര്യം അവളോടായി പറഞ്ഞു. ഇപ്പോ അവൻ്റെ കണ്ടീഷൻ എന്താണ്? ചത്തോ? അവനെ അകത്തി മാറ്റാതെ തന്നെ കൂടുതൽ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്വാതി അവനോടായി ചോദിച്ചു. ഇല്ല, ഹോസ്പിറ്റലാണ്. ഇത് ഒരു മുന്നറിയിപ്പാണ്. ഇനി അവൻ തീരുമാനിക്കട്ടെ, എന്താണേലും ഇത് നമ്മൾക്ക് എൻജോയ് ചെയ്യാം.
അത് പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും അവളെ കൊണ്ട് ബെഡിലേക്ക് മറിഞ്ഞു. പതിയെ അവളുടെ നിശ്വാസങ്ങളും കിതപ്പുകളും അവിടെ ഉയർന്നു. ഏകദേശം മൂന്ന് മണിക്കൂർ കൊണ്ട് സൂര്യയുടെ സർജറി കഴിഞ്ഞു. ഒ ടിയിൽ നിന്ന് അവൾ നേരെ പോയത് അവളുടെ ക്യാബിനിലേക്കായിരുന്നു. പോകുന്ന പോക്കിൽ അഭിയോട് റിപ്പോർട്ടായിട്ട് അവളുടെ ക്യാബിനിലേക്ക് വരാൻ പറഞ്ഞിട്ടാണ് അവൾ ക്യാബിനിലേക്ക് പോയത്. അവൾ അവിടെ എത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ റിപ്പോർട്ടായി അഭി അവിടേക്ക് വരികയും ചെയ്തു. ശ്രീ, ഇതാ റിപ്പോർട്ട്. നോക്കിയിട്ട് എന്തേലും ഉണ്ടേൽ വിളിച്ചാൽ മതി. പിന്നെ നിന്നെ ഹോസ്പിറ്റലിൻ്റെ എം ഡി കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ റിപ്പോർട്ട്സൊക്കെ ആയിട്ട് സാർ ക്യാബിനിലേക്ക് ചെല്ലാൻ പറഞ്ഞു. റിപ്പോർട്ട്സ് അവളുടെ കയ്യിലേക്ക് കൊടുക്കുന്നതിനിടയിൽ അഭി പറഞ്ഞു. ഉം, ഓക്കെ. പിന്നെ പേഷ്യൻ്റ് ഇന്നൊരു ദിവസത്തേക്ക് ഒബ്സർവേഷനിൽ വെച്ചിട്ട് നാളെ നമുക്ക് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. ഫയൽസ് എല്ലാം എടുത്ത് പുറത്തേക്ക് പോകുന്നതിനിടയിൽ അഭിയോട് അത്രയും പറഞ്ഞുകൊണ്ട് അവൾ നേരെ ലിഫ്റ്റിനടുത്തേക്കായി പോയി. ദൈവമേ, തിരിച്ചു വരുമ്പോൾ രണ്ടിൽ ആരേലും ഒരാളെ ജീവനോടെ ഉണ്ടായാൽ മതിയായിരുന്നു. അവൾ പോകുന്നത് നോക്കി അഭി മുകളിലേക്ക് നോക്കി പ്രാർത്ഥിച്ചു. എന്നാൽ ഇതേ സമയം ഡെറി അവളുടെ വരവിനായി കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ആരോ ഡോർ നോക്ക് ചെയ്യുന്ന സൗണ്ട് കേട്ടത്. May I come in sir? Door knock ചെയ്യുന്നതിൻ്റെ കൂടെ അവളുടെ ശബ്ദവും അവനെ തേടിയെത്തി. Yes, come in. അകത്തു നിന്നും അവൻ്റെ അനുവാദം ലഭിച്ചതും ശ്രീ പതിയെ അകത്തേക്ക് കയറി. അവിടെ റിവോൾവിംഗ് ചെയറിൽ തിരിഞ്ഞിരിക്കുന്ന ഒരു രൂപത്തെ അവൾ കണ്ടു. സാർ, അവനെ നോക്കി പതിയെ അവൾ വിളിച്ചു. അവളുടെ വിളി കേട്ടതും അവൻ പതിയെ തിരിഞ്ഞു നോക്കി. അവളെ കണ്ടപ്പോൾ അവൻ്റെ കണ്ണുകൾ തിളങ്ങി. എന്നാൽ മുന്നിൽ അവനെ കണ്ടതും യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ അവൾ നിന്നു. ഇരിക്ക്, ഡെറി പറഞ്ഞതും അവൻ അവളെ നോക്കിക്കൊണ്ട് അവിടെ ഇരുന്നു. സൂര്യ സാറിൻ്റെ സർജറി കഴിഞ്ഞു. ആൾക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ ഒബ്സർവേഷനിൽ വെച്ചിട്ട് അത് കഴിഞ്ഞ് സാറിനെ റൂമിലേക്ക് മാറ്റും. അവൻ്റെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതും അവൾ കാര്യങ്ങൾ അവനോടായി പറഞ്ഞു. ഉം. അവൾ പറയുന്നതൊക്കെ ശ്രദ്ധയോടെ കേട്ടിരുന്നു എങ്കിലും അവനൊന്ന് മൂളിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. അവൻ്റെ ഭാഗത്ത് നിന്ന് പിന്നെ പ്രതികരണമൊന്നുമില്ലാത്തതുകൊണ്ട് അവൾ എഴുന്നേറ്റ് പോകാൻ നിന്നതും പെട്ടെന്ന് അവളുടെ കയ്യിൽ ഒരു പിടി വീണു. അവൾ തിരിഞ്ഞു നോക്കാതെ തന്നെ അവൾക്ക് മനസ്സിലായി. അവളുടെ കഴുത്തിൽ ഒരു ചുടുനിശ്വാസം അറിഞ്ഞപ്പോൾ അവളൊന്ന് പിടഞ്ഞുപോയി. പെട്ടെന്ന് അവളുടെ കാതിൽ ആ വിളിയും അവളെ തേടി വന്നു. പാറു.